മകരവിളക്ക് മഹോത്സവത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ സന്നിധാനത്ത് ഭക്തജന പ്രവാഹം തുടരുന്നു. ഇന്നലെ ദർശനം നടത്തിയത് 1,17,089 പേരാണ്. ഇന്ന് രാവിലെ വരെ 30,000-ത്തിലധികം തീർത്ഥാടകർ 18-ാം പടി ചവിട്ടി. കിരൺകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മകരവിളക്ക് മഹോത്സവത്തിന്റെ ആദ്യ ദിനങ്ങൾ പിന്നിടുമ്പോൾ തന്നെ ശബരിമലയിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെയും 1 ലക്ഷത്തിലധികം അയ്യപ്പന്മാർ ദർശനം നടത്തിയിരുന്നു. ഇന്നും രാവിലെ മാത്രമുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ 30,000-ത്തിലധികം പേരാണ് 18-ാം പടി ചവിട്ടി ശബരിമലയിൽ ദർശനം നടത്തിയിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിലും ഈ തിരക്ക് വർദ്ധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മണ്ഡല മകരവിളക്ക് ദിവസങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളൊരു ആവശ്യം ജില്ലാ പോലീസ് മേധാവി ദേവസ്വം ബോർഡിന് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു കത്ത് ഇന്നലെ SP Devaswom board പ്രസിഡന്റിനും ഒപ്പം തന്നെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും കത്ത് നൽകിയിട്ടുണ്ട്. അതായത് ഈ മകരസംക്രമ ഉത്സവം നടക്കുന്ന ദിവസങ്ങളായിട്ടുള്ള ജനുവരി 14, 15 തീയതികളിൽ ഈ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് വെർച്വൽ ക്യൂ ബുക്കിംഗ് അത് പരിമിതപ്പെടുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് പോലീസ് മേധാവി മുന്നോട്ട് വച്ചിരിക്കുന്നത്. 14-ാം തീയതി വെർച്വൽ ക്യൂ വഴി ഉള്ള ബുക്കിംഗ് അത് 40,000-ത്തിലേക്കും 15-ാം തീയതി അത് 20,000-ത്തിലേക്കും കുറക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ കത്തിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. കൂടാതെ തന്നെ ഈ സ്പോട്ട് ബുക്കിംഗ് അത് നിലവിലിപ്പോൾ പമ്പയിൽ നടക്കുന്ന സ്പോട്ട് ബുക്കിംഗ് അത് നിലക്കലിലേക്ക് മാറ്റി ക്രമീകരിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടി ഈ പോലീസ് മേധാവി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡ് ആലോചിച്ചു വരികയാണ്. കൂടാതെ തന്നെ ശബരിമലയിൽ നിലവിലിപ്പോൾ വലിയൊരു പ്രതിസന്ധി നേരിടുന്നത് അത് അരവണയുടെ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. അരവണ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബോട്ടിലുകൾ, ഈ ടിന്നുകൾ അതിൻ്റെ കുറവാണ് ഇപ്പോൾ അരവണയുടെ ഒരു പ്രതിസന്ധിക്ക് കാരണമായി വന്നിരിക്കുന്നത്. നേരത്തെ ഈ അരവണ വിതരണ ടിന്നുകൾ വിതരണം ചെയ്യാനായിട്ട് കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി അത് കൃത്യമായിട്ട് വിതരണം ചെയ്യാതെ വന്നതോടുകൂടിയാണ് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. അത് നിലവിലിപ്പോൾ 2.5 ലക്ഷത്തോളം അരവണ ടിന്നുകൾ മാത്രമാണ് ദേവസ്വം ബോർഡിന്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രതിസന്ധി ഇന്ന് തന്നെ പരിഹരിക്കാൻ കഴിയും എന്നുകൂടി ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നുണ്ട്. ഈ കുപ്പികൾ വരുന്നതനുസരിച്ച്, അതായത് ടിന്നുകൾ വരുന്നതനുസരിച്ച് ഇതിലേക്ക് അരവണ നിറച്ചുകൊണ്ട് വിതരണം ചെയ്താണ് ഈ പ്രതിസന്ധി മറികടക്കാനായിട്ട് ദേവസ്വം ബോർഡ് ആലോചിക്കുന്നത്.